Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വീണ്ടും ഒരു വളക്കാപ്പിന്റെ ചടങ്ങാണ് കേട്ടോ. അനിയത്തീന്റെ വളക്കാപ്പിന്റെ ചടങ്ങാണ്. അപ്പോൾ ഈ ഒരു വീടും വീട്ടുകാരെയും ഒക്കെ കൂട്ടുകാർക്ക് അറിയണ്ടാവും. ഇപ്പോൾ അടുത്താണ് ഇവിടെ കല്യാണം നടന്നത്. അപ്പോൾ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ കൂട്ടുകാർ കണ്ടിട്ട് ഇവിടെ ഉള്ളവരൊക്കെ എല്ലാവർക്കും പരിചയമാവും. അതുകൊണ്ട് പ്രത്യേകിച്ച് എല്ലാവരെയും പരിചയപ്പെടുത്തി തരേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇത് അമ്മേന്റെ അനിയത്തീന്റെ വീടാണ്. അപ്പോൾ ഇവിടെ നിന്ന് പൊന്നൂന്റെ വളക്കാപ്പാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ അതാ ഒരുക്കി വെച്ചത് കണ്ടില്ലേ? അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ടിൽ തന്നെ ഇങ്ങനെ ഒരുക്കാനുള്ള സൗകര്യം ഉണ്ടാവുകൊണ്ടേ നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വേണ്ട ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരവിടുന്ന് വരും, പൊന്നൂന്റെ വീട്ടിൽ നിന്നും വരും. അപ്പോൾ ഇവിടെ ശരിക്കും നമുക്കിവിടെ ഏഴാം മാസ ചടങ്ങ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഒമ്പതാം മാസത്തിൽ ഈ ഒരു വളക്കാപ്പ് ചടങ്ങാക്കിയത്. ഫുഡും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചതായിരുന്നു, അതൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ അതാക്കണേ ഇവിടെ വെള്ളം കൊടുക്കാനുള്ള ക്ലാസ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മേന്റെ അനിയത്തിയാണ് കേട്ടോ ഇത്, ഗീതളേമ്മ എന്ന് പറയും. ഗീതളേമ്മേന്റെ വീടാണ്. പിന്നെ പുതിയ മരുമകളാണ് ആ തൊട്ട ബാക്കിൽ ഇങ്ങനെ വന്നത്, കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഓരോ കല്യാണ വീഡിയോസൊക്കെ കണ്ടതല്ലേ കൂട്ടുകാർ. അപ്പോൾ ഇതാ ഇവിടെ പൊന്നൂന്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഏഴാം മാസത്തിൽ ചടങ്ങ് ഇല്ലാതിരുന്നതെന്ന് പറഞ്ഞാൽ ഓള് ലണ്ടനിലാണ്, ഓളും ഹസ്ബൻഡും ലണ്ടനിലാണ്. അപ്പോൾ ഇവിടുത്തെ കല്യാണം അടുപ്പിച്ചാണ്, കല്യാണത്തിന്റെ ഒരു 4 ദിവസം മുന്നെയാണ് ഓരിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോഴേക്കൊക്കെ ഏഴൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചടങ്ങും കാര്യങ്ങളൊന്നും നടത്താൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അല്ലെങ്കിലും ഒമ്പതാം മാസത്തിലൊരു കാണാൻ വരവുണ്ട്. അപ്പോൾ ആ കാണാൻ വരവിന്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ഒരു വളക്കാപ്പും കൂടി നടത്താന്നുള്ളതിലാണ് ഇവിടെ നടത്തണത്. പിന്നെ ഈ ഒരു ചടങ്ങിന് ഞാനും ഏട്ടനൊന്നും വന്നിട്ടില്ല. അമ്മയും കണ്ണനും കൂടിയാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അച്ഛനും പോരാൻ പറ്റിയില്ല. അച്ഛൻ അന്ന് രാവിലെ തന്നെ ഒരു മരണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോവേണ്ടി വന്നു. ഏട്ടനും ഞാനും കൂടി ഓളെ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു ചടങ്ങ് നടക്കണേന്റെ ഒരു 4 ദിവസം മുന്നേ ഞങ്ങളിവിടെ വന്നിരുന്നു കേട്ടോ. ഓളെ കാണാൻ വേണ്ടി രാത്രി ഇവിടെ വന്നിരുന്നു. ഒരു ബുധനാഴ്ച ദിവസം ലീവ് ഉണ്ടായപ്പോൾ അങ്ങനെ ഓളെ കാണാൻ വേണ്ടി വന്നു കേട്ടോ. നമുക്ക് ഈ ഒരു ഗർഭിണിയായിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഓരെ കാണാൻ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം വന്ന് അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ നിന്നിട്ട് അങ്ങനെ പോയി. പിന്നെ ഇപ്പോൾ ഈ ഒരു ഞായറാഴ്ച ദിവസം ഞങ്ങൾ വരൂല എന്ന് പറഞ്ഞിരുന്നു. നമ്മളെ കടയിൽ കച്ചവടമൊക്കെ നല്ല തിരക്കുള്ളൊരു ദിവസമല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളിൽ അങ്ങനെ നമ്മൾ അടച്ചിടലില്ല. അത്രയ്ക്ക് അത്യാവശ്യ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടയ്ക്കുക എന്നല്ലാതെ സാധാരണ അടയ്ക്കലില്ല കേട്ടോ. ഇതാണ് പൊന്നുവിനെ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ, കൂട്ടുകാർ ആദ്യത്തെ വീഡിയോയിലൊക്കെ കണ്ടതല്ലേ. അപ്പോൾ അതാണ് ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്താതിരുന്നത്. അപ്പോൾ ഇവിടെ ദാ വളക്കാപ്പിന്റെ ചടങ്ങുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓളെ സാരിയും എന്താ പറയുക മുല്ലപ്പൂവൊക്കെ വെച്ചത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. സുന്ദരിയായി ഒരുങ്ങിയിട്ടുണ്ട്. അവൾ ഇത്രയൊന്നും തടിയൊന്നും ഉണ്ടായിരുന്നില്ല, ഗർഭിണിയായപ്പോൾ ഇങ്ങനെ തടിച്ചതാണ്. അപ്പോൾ പൊന്നുവിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 10 വർഷത്തിലേറെ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കുട്ടി തന്നെയാണ് കേട്ടോ. ഇത്രയും വർഷം കുട്ടികളുണ്ടാവാതെ കുട്ടി ഉണ്ടാവുകയാണ്. അതിൽ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. എന്താ പറയുക, ഒക്കെ ഉണ്ടായത് മുതൽ ഈ നിമിഷം വരെയും ഓക്ക് വേണ്ടിയിട്ട് ഓരോ നിമിഷവും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതോളെ അനിയത്തി നാത്തൂനുമാണ് കേട്ടോ. ഈ കുട്ടീനെയാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നത്. പിന്നെ ആ ധാവണി ഉടുത്തതാണ് ഓളെ അനിയത്തി. അപ്പോൾ ഉണ്ണി ഇപ്പോൾ ഇവിടെ അല്ല കേട്ടോ, ഓ മിലിറ്ററിയിലാണെന്നുള്ളതൊക്കെ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ. ഓ ലീവൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. പൊന്നുവിൻ്റെ ഹസ്ബൻഡ് വിനു ഇപ്പോൾ ഇവിടെ അല്ല, ഓ ലണ്ടനിലേക്ക് തന്നെ തിരിച്ച് പോയിട്ടുണ്ട്. പൊന്നു അവിടെ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടേ പോവുണ്ടാവുള്ളൂ. പിന്നെ ഓക്കൊരു കുഞ്ഞുവാവ ഉണ്ടായി കാണാൻ എല്ലാവരുടെ പ്രാർത്ഥനയുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെ പ്രാർത്ഥനേൻ്റെയും ഫലമാണെന്ന് ഈ കാണുന്നത്. എന്തായാലും ഇവിടെ വളക്കാപ്പ് ചടങ്ങുകളൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ വളക്കാപ്പിൻ്റെ കഴിഞ്ഞ മിന്നുവിൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും പറഞ്ഞിരുന്നു സുമംഗലിയായവരാണ് ഇതൊക്കെ ചെയ്യുക എന്നുള്ളത്, പിന്നെ ആണുങ്ങൾ ചെയ്യൂല എന്നൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ എനിക്കൊരു പുതിയ അറിവാണ് കേട്ടോ, അറിയില്ലായിരുന്നു നമുക്ക് കേട്ടോ. ഓരോരുത്തരും ചെയ്യണ പോലെയൊക്കെയാണ് ചെയ്യണത്. ഇവിടെ സത്യത്തിൽ ആണുങ്ങൾ ചെയ്യണതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കണ്ടില്ല. കണ്ണിടുക്കായിട്ടാണോ എന്താണെന്ന് അറിയില്ല. ശരിക്കും അതായിരിക്കും അതിൻ്റെ സത്യം അല്ലേ? സുമംഗലി ആയിരിക്കണവർ ചെയ്യണതാവും അതിൻ്റെ ആ ഒരു എന്താ പറയുക ഐശ്വര്യം. പിന്നെ ആണുങ്ങൾക്കല്ലല്ലോ ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ, പെണ്ണുങ്ങളാണല്ലോ അല്ലേ കൂടുതലായിട്ട്. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞതൊക്കെ സത്യമായിരിക്കാം. ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ സത്യം തന്നെയാണ്. അപ്പോൾ ഇതാ പൊന്നുവിൻ്റെ അച്ചമ്മയാണ് കേട്ടോ. അതായത് ഇവിടുത്തെ അപ്പുഅമ്മേൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മേനെ കൊണ്ട് എന്താ പറയുക ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യിക്കുകയാണ്. ശരിക്കും ഈ ഒരു അമ്മയ്ക്കൊക്കെ ഇതിപ്പോൾ ഇത്രയും പ്രായത്തിനിടയ്ക്ക് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണതും പങ്കെടുക്കണതും കാണുന്നതും ഒക്കെ കേട്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ മുന്നേ ഒന്നും ഇങ്ങനെ അല്ലല്ലോ, ഇപ്പോഴാണല്ലോ ഇതൊക്കെ ഇവിടേക്ക് ഇങ്ങനെ കൂടുതലായിട്ട് വന്നത്. പുറത്തൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെന്നാണ് തോന്നണത്. പക്ഷേ ഇവിടേക്കൊക്കെ ഇതാദ്യമായിട്ടാണ്. ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ 7-ാം മാസത്തിൽ വെറ്റിലടയ്ക്ക് കൊടുത്ത് ദക്ഷിണ കൊടുത്തിട്ട് പോവുക, പിന്നെ 9-ാം മാസത്തിൽ വെറുതെ ജസ്റ്റ് ഒന്ന് കാണാൻ വരിക, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ വേറെ പരിപാടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാര്യമായിട്ട് പലഹാരങ്ങൾ കൊണ്ടുവരിക, അതായിരുന്നു പണ്ടത്തെ ചടങ്ങ്. ഇപ്പം അതൊക്കെ മാറിയെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ എല്ലാവരും ചടങ്ങുകളൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. സത്യത്തിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും അവിടെ പങ്കെടുത്തൊരു ഫീലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇല്ലെങ്കിലും കണ്ണൻ പറഞ്ഞു അമ്മയ്ക്കൊരു വീഡിയോസ് ആവുമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ പൊന്നൂനും തന്നെ ഓളെ ഹസ്ബൻഡിനും ആങ്ങളയ്ക്കൊക്കെ അവിടെ ഇരുന്ന് കാണുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെയാണ്. പിന്നെ അതൊരു ഓർമ്മകളല്ലേ നമുക്ക് എന്താ പറയുക കാണാൻ പുതിയ സമയത്ത് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ അന്നത്തെ ആ ഒരു മാറ്റങ്ങളും കാര്യങ്ങളും അവിടുത്തെ പരിപാടികളും ഒക്കെ കണ്ടിരിക്കാമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോസ് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും പൊന്നൂന് വേണ്ടി പ്രാർത്ഥിക്കണം. സുഖപ്രസവം തന്നെ നടക്കട്ടെ. ഏകദേശം ഉള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ അടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചായി നമ്മളെ ഈ ഒരു വളക്കാപ്പും ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ, 1-2 ആഴ്ചയായി. പക്ഷേ നമ്മളെ വീഡിയോസ് ഇടാൻ അങ്ങനെ വൈകിക്കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടാണ് ഇതിങ്ങനെ അപ്ലോഡ് ചെയ്യാൻ വൈകിയത് കേട്ടോ. അപ്പോൾ ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ജനങ്ങളൊന്നുമില്ല, കുടുംബക്കാരെല്ലാവരും എന്നുള്ള മട്ടത്തിൽ അങ്ങനെയാണ് കേട്ടോ അവിടുത്തെ ഒരു പരിപാടി. പിന്നെ ഫുഡൊക്കെ ഏൽപ്പിച്ചതായിരുന്നു, അതൊക്കെ എത്തിയിട്ടുണ്ട്. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ.
പിന്നെ ഈ ഒരു വളക്കാപ്പിൻ്റെ ആ ഒരു പരിപാടിയിൽ കുറേ ആൾക്കാരെ വീഡിയോസ് ഇല്ല കേട്ടോ. കണ്ണനല്ലേ എടുത്തത്, ഓനെ പറഞ്ഞിട്ട് കാര്യമല്ല, ഇത്രയെങ്കിലും എടുത്ത് തന്നത് ഭാഗ്യം കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര മടിയാണല്ലോ ആൾക്കാരെ കാണുമ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ. എല്ലാവരുടെ കാര്യവും അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്കാണെങ്കിലും മടി തന്നെയാണ്, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് മടി തന്നെയായിരിക്കും. അപ്പോൾ എന്താ പറയുക, പാറുണ്ടെങ്കിൽ ഓളെ കൊണ്ട് എടുപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുക്ക് വരാൻ പറ്റിയിട്ടില്ല. അവിടെ ചേച്ചീൻ്റെ മൂത്തച്ചീൻ്റെ അമ്മ ഈ ഒരു ദിവസമാണ് മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരെല്ലാവരും അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ നിന്ന് ആരും വന്നിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ ഓളെ കൊണ്ട് ചെയ്യിച്ചിരുന്നു കേട്ടോ. എന്നാൽ എല്ലാതും കറക്റ്റായിട്ട് കിട്ടിയിരുന്നു. ഇതിലൊരുപാട് ആൾക്കാരെ കുറവുകൾ എനിക്ക് തോന്നി എഡിറ്റ് ചെയ്ത സമയത്ത്. വീഡിയോസും തന്നെ കുറച്ച് സമയമുള്ളൂ. അപ്പോൾ ഞാൻ അവനോട് ഇങ്ങനെ പറയുമായിരുന്നു, പരാതിപ്പെട്ടിട്ടോ ഞാൻ കുറച്ചുള്ളൂ എടുത്തിട്ട് എല്ലാതും ഒന്നും എടുത്തിട്ടില്ല. അപ്പം അമ്മയ്ക്ക് അതിലൊക്കെ പോയി എടുക്കാൻ മടിയായിട്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ ഓന്. എന്തായാലും ഇത്രയെങ്കിലും എടുത്ത് തന്നല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ അപ്പുമാമ ഈ ഒരു നീല ഷർട്ട് ഇട്ടത്. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നും കൂടിയും പറഞ്ഞു തരികയാണ്. പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതാണ് ഈതളായ്മേൻ്റെ ഹസ്ബൻഡ് അപ്പുമാമ. അപ്പോൾ ഒരു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പോവാൻ സമയത്ത് നമ്മളൊരു ചായ കൊടുക്കും കേട്ടോ. ഒരു കൊണ്ടുവന്ന ബേക്കറിയൊക്കെ അങ്ങനെ പൊട്ടിച്ചിട്ട് അതൊന്നും അതേപോലെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടു കൊടുക്കും. അപ്പോൾ അതൊക്കെ കഴിച്ചിരിക്കുകയാണ് അവർ. അപ്പോൾ ഏകദേശം ഒരു പോവാനൊക്കെ സമയമായിട്ടുണ്ട്. ഞങ്ങളവിടെ ഈ ഒരു പരിപാടിക്ക് പോവാൻ ചായ കൊടുക്കുക എന്നാണ് കേട്ടോ പറയൽ. അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പറയലുണ്ടോ? പിന്നെ പോവാൻ സമയത്ത് ഇതാ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് വന്നവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കൂട്ടുകാരെ. വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.